ഉൾഗ്രാമ ടൂറിസം പദ്ധതികളുമായി സർക്കാർ മുമ്പോട്ട് പോകുമ്പോളും ലോക ടൂറിസം മാപ്പിൽ ഇടം നേടിയ കള്ളിമാലി വ്യൂ പോയിന്റ് ടൂറിസം പദ്ധതി ഇന്നും അനിശ്ചിതത്വത്തിൽ തുടരുന്നു. കരാർ കാലാവധി കഴിഞ്ഞ പദ്ധതി മുടങ്ങി വർഷങ്ങൾ പിന്നിടുമ്പോളും നിർമ്മാണ ചുമതലയുണ്ടായിരുന്ന കമ്പനിക്ക് അഡ്വാൻസ് നൽകിയ ലക്ഷങ്ങൾ തിരികെ വാങ്ങാനും നടപടിയില്ല. കള്ളിമാലി വ്യൂ പോയിന്റ് ഇന്ന് സാമൂഹ്യ വിരുദ്ധരുടെയും മദ്യപ സംഘങ്ങളുടെയും താവളമായി മാറിയിരിക്കുകയാണ്.
ഇടുക്കി ജില്ലയുടെ മുഖച്ഛായ മാറ്റാൻ കഴിയുന്ന പദ്ധതിയായിരുന്നു കള്ളിമാലി വ്യൂ പോയിന്റ് ടൂറിസം പദ്ധതി. വിദേശ വിനോദസഞ്ചാരികളുടെ അടക്കം ഇഷ്ടകേന്ദ്രമായ ഇവിടെ സുരക്ഷാ ക്രമീകരണങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കുന്നതിനായി രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപയുടെ വികസന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഇതിൽ ആദ്യഘട്ട പദ്ധതിക്ക് അനുവദിച്ച അൻപത് ലക്ഷം രൂപയിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഡി ടി പി സിക്ക് ലഭിക്കുകയും പിന്നീട് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച സിഡ്കോ എന്ന കമ്പനിക്ക് നിർമ്മാണ ചുമതലയും നൽകി. പന്ത്രണ്ടര ലക്ഷം രൂപ അഡ്വാൻസായി കമ്പനി കൈപ്പറ്റുകയും ചെയ്തു. പിന്നീട് അന്നത്തെ ടൂറിസം വകുപ്പ് മന്ത്രി എ പി അനിൽകുമാർ നിർമ്മാണ ഉദ്ഘാടനം നടത്തി മടങ്ങിയതല്ലാതെ തുടർ പ്രവർത്തനങ്ങൾ ഒന്നും നടന്നിട്ടില്ല. നിലവിലിവിടം സാമൂഹിക വിരുദ്ധന്മാരുടെ താവളമായി മാറി. കരാർ കമ്പനി ആകെ ചെയ്തത് ഇവിടേക്ക് ചെറിയൊരു വഴി നിർമ്മിച്ചു എന്നത് മാത്രമാണ്. കരാർ കാലാവധി കഴിഞ്ഞ് വർഷങ്ങൾ പിന്നിട്ടിട്ടും പദ്ധതി പുനരാരംഭിക്കുന്നതിനോ കരാർ കമ്പനിക്ക് നൽകിയ തുക തിരികെ വാങ്ങുന്നതിനോ ഡി ടി പി സി ഒരുവിധ ഇടപെടലും നടത്തിയിട്ടില്ല. നിലവിലെ ഇടുക്കിയിലെ വിനോദസഞ്ചാര വികസനത്തിന് സർക്കാർ തയ്യാറെടുക്കുമ്പോൾ ഖജനാവിൽ നിന്നും നഷ്ടമായ തുക തിരിച്ചു വാങ്ങുന്നതിനും പദ്ധതി പൂർത്തീകരിക്കുന്നതിനും നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.
കരാറുകാരൻ ഇതുവരെയും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. പക്ഷേ ഈ കരാറുകാരൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരും കരാറുകാരനും തമ്മിലുള്ള ഒത്തുകളിയാണോ എന്നുള്ളൊരു സംശയമുണ്ട്. ഈ പൈസ അടിയന്തരമായി മേടിക്കുകയോ അല്ലെങ്കിൽ ടൂറിസം പദ്ധതി ഉള്ള ഡെവലപ്മെൻറ്റുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടില്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ വലിയ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
സർക്കാർ അനുമതിയുള്ള പദ്ധതി നടപ്പിലാക്കുന്നതിനാവശ്യമായ സ്ഥലമില്ലെന്ന വിശദീകരണമാണ് അധികൃതർ നൽകുന്നത്. എന്നാൽ സ്ഥലം വിട്ടു നൽകുന്നതിന് നാട്ടുകാരടക്കം മുന്നോട്ട് വന്നിട്ടും പദ്ധതി അട്ടിമറിക്കുവാനാണ് ചിലർ ശ്രമം നടത്തുന്നതെന്നാണ് ഉയരുന്ന ആരോപണം. അതേസമയം പദ്ധതി നടപ്പിലാക്കാതെ ലക്ഷങ്ങൾ തട്ടിയെടുക്കുവാൻ കരാർ കമ്പനിക്ക് ഡി ടി പി സി ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നുവെന്നും അതിനാൽ കള്ളിമാലി വ്യൂ പോയിന്റ് പദ്ധതി സംബന്ധിച്ച വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Cityvision, Rajakkad.